നമസ്കാരം. ഏറെ കോളിളക്കം സൃഷ്ടിച്ച കൂടത്തായി ജോളി കേസിന് ശേഷം പൊതുസമൂഹം ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്ത കേസാണ് nenmara Pothundi ഇരട്ടക്കൊലപാതക കേസ്. പ്രതി ചെന്താമരയെ തെളിവെടുപ്പിനായി കസ്റ്റഡിയിൽ വിട്ടുകിട്ടാൻ Nenmara police Alathur first class magistrate കോടതിയിൽ ഇന്ന് അന്വേഷണ സംഘം അപേക്ഷ സമർപ്പിക്കുകയാണ്. ചെന്താമരയെ police കസ്റ്റഡിയിൽ വിട്ടുകിട്ടിയാൽ മാത്രമേ 2 ദിവസം ഒളിവിൽ കഴിഞ്ഞിരുന്ന സ്ഥലത്തെത്തിച്ച് police ഉദ്യോഗസ്ഥർക്ക് തെളിവെടുപ്പ് നടത്താൻ കഴിയുകയുള്ളൂ. കൂടാതെ സുധാകരനും അമ്മ ലക്ഷ്മിയും വെട്ടേറ്റി വീണ സ്ഥലത്തും സുധാകരൻ ഒളിച്ചു താമസിക്കുന്നു, അതായത് ഒളിച്ചു താമസിച്ചു എന്ന് പറയുന്ന സ്ഥലത്തും ആയുധങ്ങൾ സൂക്ഷിക്കുകയും ചെയ്ത സ്ഥലത്തും ഇയാളുടെ വീട്ടിലും എത്തിച്ചു വേണം തെളിവെടുപ്പ് പൂർത്തീകരിക്കാൻ. police നിയമം അനുസരിച്ച് ഒരു വ്യക്തി ഒരു കുറ്റകൃത്യത്തിൽ ഏർപ്പെട്ടാൽ തെളിവെടുപ്പ് നടത്തി തെളിവുകൾ ശേഖരിക്കേണ്ടതാണ് ഏറ്റവും പ്രധാനമായ ഘട്ടം. തെളിവെടുപ്പിന് പ്രതിയെ കൊണ്ടുപോകേണ്ടത് പകൽ സമയത്ത് തന്നെ മാത്രമേ, അതായത് പകൽ സമയത്ത് മാത്രമേ ഒരു പ്രതിയെ തെളിവെടുപ്പിൽ കൊണ്ടുപോകാൻ പാടുള്ളൂ എന്ന് പോലീസിന്റെ നിയമാവലിയിൽ പരാമർശിക്കുന്നുണ്ട്. കൂടാതെ എല്ലാ നടപടിക്രമങ്ങളും വീഡിയോയിൽ ചിത്രീകരിക്കുകയും വേണം. അതായത് വീഡിയോ റെക്കോർഡാണ് ഇതിൽ ഏറ്റവും മുഖ്യം. വീണ്ടെടുത്ത ആയുധങ്ങളും ശാസ്ത്രീയ തെളിവുകളും വിശകലനം ചെയ്യും. കോടതിയിൽ വിചാരണ സമയത്ത് തലനാരിഴ കീറി പരിശോധിക്കപ്പെടുമെന്നതിനാൽ പ്രതിക്ക് കടുത്ത ശിക്ഷ ഉറപ്പാക്കാൻ തെളിവെടുപ്പ് നടപടിക്രമം പഴുതടച്ചു വേണം പൂർത്തീകരിക്കാൻ. പ്രതിയെ ചൊവ്വാഴ്ച police കസ്റ്റഡിയിൽ വിട്ടുകിട്ടിയാൽ അന്ന് തന്നെ തെളിവെടുപ്പ് നടത്തിയേക്കും. കോടതിയിൽ ഒരു വ്യക്തി കുറ്റക്കാരൻ ആണ് എന്ന് കോടതി വിധിക്കുന്നത് സാക്ഷിമൊഴിയുടെയും കൂടാതെ സാക്ഷിമൊഴിയുടെ അടിസ്ഥാനത്തിലും തെളിവുകളുടെ അടിസ്ഥാനത്തിലും കൂടാതെ ശാസ്ത്രീയ തെളിവുകളുടെ അടിസ്ഥാനത്തിലും ആണ്. ഒരു വ്യക്തി കുറ്റക്കാരനെന്ന് കോടതി വിധിക്കുന്നത് ഇതിന്റെയൊക്കെ അടിസ്ഥാനത്തിൽ കൂടിയാണ്. അതുകൊണ്ട് തന്നെ ഈ തെളിവുകളെല്ലാം കോടതിയിൽ ഒരു വീഴ്ചയും അതിലൊരു പ്രശ്നവും ഒരു പാളിച്ചയും ഉണ്ടാവാത്ത രീതിയിൽ കൃത്യമായ തെളിവുകൾ കോടതിയിൽ ഹാജരാക്കേണ്ടത് പോലീസിന്റെ ഉത്തരവാദിത്തമാണ്. കോടതിയിൽ ഹാജരാക്കുന്ന തെളിവുകളിൽ ഏതെങ്കിലും തരത്തിലൊരു വീഴ്ച സംഭവിച്ചാൽ അത് പ്രതിക്ക് ജാമ്യം കിട്ടാനുള്ള ഒരു ലുക്ക് പോയിന്റായി അത് മാറും. അതുകൊണ്ട് തന്നെയാണ് തെളിവെടുപ്പുകളെല്ലാം പഴുതടച്ച രീതിയിൽ നടത്തുന്നത്. കൂടുതൽ ദിവസം ചെന്താമരയെ കോടതി police കസ്റ്റഡിയിൽ വിടുകയാണെങ്കിൽ സൗകര്യപ്രദമായ മറ്റൊരു ദിവസത്തേക്ക് ഈ തെളിവെടുപ്പ് മാറ്റിയെന്ന് വരാം. ചെന്താമരയെ അറസ്റ്റ് ചെയ്ത ദിവസം nenmara police സ്റ്റേഷന് മുന്നിലുണ്ടായ പ്രതിഷേധവും വൈകാരിക പ്രതികരണങ്ങളും തെളിവെടുപ്പിന് കൊണ്ടുവരുമ്പോഴും ഉണ്ടായേക്കാമെന്നാണ് പോലീസിന്റെ വിലയിരുത്തൽ. ക്രമസമാധാന പ്രശ്നം ഉണ്ടാകാതിരിക്കാനുള്ള എല്ലാ മുൻകരുതലുകളും police എടുത്തിട്ടുണ്ട് എന്നാണ് അന്വേഷണ ഉദ്യോഗസ്ഥനായ ആലന്തൂർ DYSP N Muraleedharan പറഞ്ഞിരിക്കുന്നത്. nenmara police കൂടാതെ മംഗലം ഡാം, വടക്കാഞ്ചേരി, കൊല്ലങ്കോട്, ആലന്തൂർ police ഇൻസ്പെക്ടർമാരുടെ നേതൃത്വത്തിൽ കനത്ത police സന്നാഹം അവിടെ ഏർപ്പെടുത്തുകയും ചെയ്യും. AR ക്യാമ്പിൽ നിന്നുള്ള ഒരു 500 police ബറ്റാലിയൻ പോത്തുണ്ടി തിരുനവാടത്ത് വിന്യസിക്കുകയും ചെയ്യും. കൂടാതെ ഉന്നത police ഉദ്യോഗസ്ഥർ യോഗം ചേരുകയും വീഡിയോ റെക്കോർഡിങ്ങിന് പുറമെ ഡ്രോൺ ഉൾപ്പെടെയുള്ള സാങ്കേതിക സംവിധാനങ്ങൾ ഉപയോഗിക്കുകയും ചെയ്യും. കാരണം ചെന്താമരയെ തെളിവെടുപ്പിന് കൊണ്ടുവരുമ്പോൾ നാട്ടുകാരുടെ ഭാഗത്ത് നിന്ന് ചിലപ്പോൾ ഒരു ആക്രമണം, ചെന്താമരയ്ക്ക് നേരെ ഒരു ആക്രമണം പ്രതീക്ഷിക്കാം. അതെല്ലാം മുൻനിർത്തി കണ്ടിട്ടാണ് ഡ്രോൺ ഉൾപ്പെടെയുള്ള സാങ്കേതിക സംവിധാനങ്ങൾ ഉപയോഗിക്കാൻ police ഇപ്പോൾ തീരുമാനിച്ചിരിക്കുന്നത്. ചെന്താമരയെ തെളിവെടുപ്പിന് കൊണ്ടുവരുമ്പോൾ പ്രതിക്ക് നേരെ പ്രതിഷേധവും ആക്രമണവും ഉണ്ടാകാനുള്ള സാധ്യത police മുൻകൂട്ടി കാണുന്നുണ്ട്. കൂടാതെ nenmara ഇരട്ടക്കൊലപാതക കേസിൽ ജനകീയ പ്രതിഷേധത്തിൽ 2 പേർ അറസ്റ്റിലായിരിക്കുകയാണ്. കൂടാതെ കണ്ടാൽ അറിയാവുന്ന 14 പേർക്കെതിരെ police കേസെടുത്തിട്ടുണ്ട്. കേസെടുത്തതിനുള്ള പ്രധാന കാരണം പൊതുമുതൽ നശിപ്പിച്ചതിനും police സ്റ്റേഷന്റെ ഗേറ്റും കവാടവും തകർത്തതിനാണ് കേസ്. CCTV ദൃശ്യങ്ങൾ പരിശോധിച്ചതിനു ശേഷമാണ് നടപടി എടുത്തിരിക്കുന്നത്. അതേസമയം മുൻ വൈരാഗ്യം വെച്ച് ചെന്താമര ആസൂത്രണത്തോടെ നടത്തിയ കൊലപാതകത്തെയാണ് police റിമാൻഡ് റിപ്പോർട്ടിൽ പറയുന്നത്. ഒരു തരത്തിലുമുള്ള, അതായത് കുറ്റകൃത്യം ചെയ്തിട്ടിൽ ഒരു തരത്തിലുമുള്ള മനസ്താപമൊന്നുമില്ലാതെ ആണ് ചെന്താമര ഇപ്പോൾ പെരുമാറുന്നതെന്നും തന്റെ പദ്ധതി കൃത്യമായി നടപ്പാക്കിയതിന്റെ സന്തോഷം പ്രതിക്കുണ്ടെന്നും police വ്യക്തമാക്കുന്നുണ്ട്. News desk, Tatwamayi News.
Branding partner Edubix online executive education, Focus physiotherapy centre Pattom, Unnath engineering Gujarat, Theerthayatra.com, Iron Build Gujarat. Powered by Jyothis, realising your dream home. Our ongoing luxury apartments projects are Crown near Kariavattom, The Square near UST Global, White Manor near Attukal Ambalathara and Evergreens Luxury Villas near Thirumala. Call 90482 55599. Jyothis Building Promoters Private Limited, Thiruvananthapuram.